നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ഗൗരവമുള്ള എന്നാൽ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്, പാപം.
അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. പാപം, ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ എന്താ തോന്നുന്നത്? ഇതൊക്കെ ഒരു പഴയകാലത്തെ കാര്യമല്ലേ? നമ്മളെ കുറ്റബോധത്തിലാക്കാൻ വേണ്ടി പറയുന്ന എന്തെങ്കിലുമാണോ? ആധുനിക ലോകത്ത് ഇതിന് വല്ല പ്രസക്തിയുമുണ്ടോ?
ഈ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്കിതൊന്ന് ശരിക്ക് കീറിമുറിച്ച് പരിശോധിക്കാം. എന്താണ് ശരിക്കും പാപം? നമ്മുടെ ജീവിതത്തിൽ ഇത് എവിടെയൊക്കെയാണ് വരുന്നത്? ഇതിന്റെയൊക്കെ യഥാർത്ഥ കാരണമെന്താ? പിന്നെ ഇതിൽ നമ്മുടെ പങ്കെന്താണ്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
ശരി, നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഈ ഉറവിടം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് പാപം എന്നൊക്കെ പറയുന്നത് ഒരു പഴഞ്ചൻ ചിന്താഗതിയായിട്ടാണ് പലരും കാണുന്നത് എന്നാണ്.
അതുകൊണ്ട് തന്നെ ഈ വാക്കിനെ ചുറ്റുമുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിവെച്ച് നമുക്ക് ചോദിക്കാം, എന്താണ് ശരിക്കും പാപം? ഈ ഗ്രന്ഥം അനുസരിച്ച് ഇതിന്റെ അർത്ഥമെന്താണ്? ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ല. ഒന്നാമത്തെ നിർവചനം ഇതാണ്: ലക്ഷ്യം തെറ്റുന്നത്. അതായത് ഒരു അമ്പെയ്തുകാരൻ ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യുമ്പോൾ അത് കൊള്ളാതെ മാറിപ്പോകുന്നതുപോലെ. ദൈവം നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ചിലപ്പോ അറിഞ്ഞോ അറിയാതെയോ മാറിപ്പോകുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
രണ്ടാമത്തേത്, ഇതൊരു അതിക്രമമാണ്. അതായത് ദൈവം വരച്ച ഒരു വരയുണ്ട്, ആ വര അറിഞ്ഞുകൊണ്ട് തന്നെ മറികടക്കുന്നത്.
ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, നിയമലംഘനം. ഇതൊരു ചെറിയ തെറ്റോ അബദ്ധമോ അല്ല, മറിച്ച് ദൈവീകമായ ഒരു നിയമത്തെ തന്നെ മനഃപൂർവ്വം ലംഘിക്കുന്നതാണ്.
പുതിയ നിയമത്തിലെ 1 യോഹന്നാന്റെ പുസ്തകത്തിലെ ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പാപം ചെയ്യുന്നവനെല്ലാം നിയമലംഘനം ചെയ്യുന്നു. സത്യത്തിൽ പാപം എന്ന് പറയുന്നത് നിയമലംഘനം തന്നെയാണ്. വളരെ ഡയറക്റ്റായ ഒരു പ്രസ്താവനയാണത്.
അപ്പോ പാപം എന്നത് നിയമലംഘനമാണെങ്കിൽ നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ ഇത് എവിടെയാണ് കാണാൻ കഴിയുക? ഇതൊരു തിയറി മാത്രമല്ലല്ലോ. ഈ ഉറവിടം ഇതിനെ നമ്മുടെ ജീവിതത്തിലെ 4 പ്രധാനപ്പെട്ട മേഖലകളായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമ്മുടെ ശരീരത്തെ ദ്രോഹിക്കുന്ന ശീലങ്ങളിലൂടെ, അല്ലെങ്കിൽ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അസൂയ, അടങ്ങാത്ത ദേഷ്യം, പക, ഇതൊക്കെ നമ്മൾ നമുക്കെതിരെ തന്നെ ചെയ്യുന്ന നിയമലംഘനങ്ങളാണ്. ഇത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തകർക്കും.
പിന്നെ നമ്മുടെ കുടുംബജീവിതത്തിൽ പങ്കാളികൾക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കുമ്പോൾ, മാതാപിതാക്കളോടും മക്കളോടുമുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ അവിടെയെല്ലാം ഈ നിയമലംഘനം കടന്നുവരുന്നുണ്ട്.
അടുത്തത് സമൂഹത്തിലാണ്. ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുന്നതുപോലുള്ള ചെറിയ കാര്യങ്ങൾ മുതൽ അടയ്ക്കേണ്ട ടാക്സ് അടയ്ക്കാതിരിക്കുന്നതുപോലുള്ള വലിയ കാര്യങ്ങൾ വരെ ഇതെല്ലാം ഒരു സാമൂഹിക ക്രമത്തിന്റെ ലംഘനമാണ്, അല്ലേ?
അവസാനമായി, സഭ പോലുള്ള ഒരു കൂട്ടായ്മയ്ക്കുള്ളിൽ അവിടെ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുമ്പോഴും നേതൃത്വത്തെ അനുസരിക്കാതിരിക്കുമ്പോഴും അവിടെയും പാപം കടന്നുവരുന്നു. ശരി, അപ്പോൾ നമ്മളോടും മറ്റുള്ളവരോടുമുള്ള നമ്മുടെ പ്രവൃത്തികളിൽ പാപത്തിന്റെ പല രൂപങ്ങളും നമ്മൾ കണ്ടു. പക്ഷേ ഇതിനെല്ലാം പിന്നിൽ ഇതിലും ആഴത്തിലുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണ് പാപത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? ആർക്കെതിരെയാണ് ഈ മത്സരം? ഇവിടെയാണ് ഈ വിഷയം കൂടുതൽ ഗൗരവമുള്ളതാകുന്നത്. പാപമെന്നത് ആളുകൾ തമ്മിലുള്ള ഒരു പ്രശ്നം മാത്രമല്ല. അതിൻ്റെ എല്ലാം അടിത്തട്ടിൽ അത് ദൈവത്തോടുള്ള ഒരു ശത്രുതയുടെ പ്രകടനമാണ്, ദൈവത്തോടുള്ള ഒരു മത്സരമാണ്. ദാവീദ് രാജാവിന്റെ ജീവിതം ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. വ്യഭിചാരവും കൊലപാതകവും ഒക്കെ ചെയ്ത ശേഷം അവൻ ഏറ്റുപറഞ്ഞതെന്താണെന്നറിയാമോ? നിന്നോട് നിന്നോട് മാത്രം ഞാൻ പാപം ചെയ്തു എന്നാണ്. താൻ ദ്രോഹിച്ച മനുഷ്യരേക്കാൾ ഉപരി തന്റെ പാപം ദൈവത്തിനെതിരെയായിരുന്നു എന്നവൻ തിരിച്ചറിഞ്ഞു. അപ്പോ ഈ ശത്രുത എവിടെ നിന്നാണ് വരുന്നത്? പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സ്വാർത്ഥത. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും, വേറെ ആരും എന്നെ ഭരിക്കേണ്ട എന്ന ചിന്ത. രണ്ട്, മത്സരം. ദൈവത്തിന്റെ നിയന്ത്രണം എനിക്ക് ആവശ്യമില്ല, ഞാൻ തന്നെ എന്റെ കാര്യങ്ങൾ തീരുമാനിച്ചോളാം എന്നൊരു ധിക്കാരപരമായ മനോഭാവം. പക്ഷേ ഇവിടെ ഒരു ചോദ്യം വരാം. നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളുടെ സൃഷ്ടിയല്ലേ? അങ്ങനെയെങ്കിൽ ഇതിനൊക്കെ നമ്മൾ ഉത്തരവാദികളാണോ? അതൊരു നല്ല ചോദ്യമാണ്. നമുക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്തം എന്ന ആശയത്തെക്കുറിച്ച് നോക്കാം. ഇവിടെ നോക്കൂ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളെ സാധാരണയായിട്ട് നമ്മുടെ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ മാതാപിതാക്കളെയൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇവിടെ ദാനിയേലിന്റെ ഉദാഹരണം നോക്കൂ. ഒരു അടിമയായി ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ ജീവിച്ചിട്ടും തന്റെ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തം അദ്ദേഹം സ്വയം ഏറ്റെടുത്തു. ഈ തിരഞ്ഞെടുപ്പ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. യേശു യെരൂശലേമിനെക്കുറിച്ച് വിലപിക്കുന്നതോർമ്മയില്ലേ? എനിക്ക് നിങ്ങളെ സഹായിക്കാൻ മനസ്സായിരുന്നു, പക്ഷെ നിങ്ങൾക്കതിന് മനസ്സായില്ല എന്ന്. അവിടെയും തിരഞ്ഞെടുപ്പ് അവരുടേതായിരുന്നു. അപ്പോ പ്രശ്നം ഇത്ര ഗുരുതരമാണ്, ഉത്തരവാദിത്തം നമ്മുടേത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മാറ്റത്തിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തോടെയാണ് ഈ വിശകലനം അവസാനിക്കുന്നത്. ആദ്യം ഒരു മുന്നറിയിപ്പാണ്. തുടർച്ചയായി തെറ്റ് ചെയ്ത് ചെയ്ത് നമ്മുടെ മനസാക്ഷി മരവിച്ചു പോകാൻ സാധ്യതയുണ്ട്. ശരിയും തെറ്റും തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരവസ്ഥ, അത് വളരെ അപകടം പിടിച്ചൊരവസ്ഥയാണ്. പക്ഷേ ആ മുന്നറിയിപ്പിനൊപ്പം തന്നെ വലിയൊരു വാഗ്ദാനവുമുണ്ട്. മാറ്റം സാധ്യമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നതനുസരിച്ച് നമ്മുടെ മനസ്സിനെ പുതുക്കുന്നതിലൂടെ ഒരു പുതിയ രൂപാന്തരം സാധ്യമാണ്. അപ്പോൾ ഇത് നമ്മളെ അവസാനത്തെ ഏറ്റവും നിർണായകമായൊരു ചോദ്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. നമ്മുടെ ചിന്തകളെയും മനസ്സിനെയും പുതുക്കാൻ കഴിയുമെങ്കിൽ ആ മാറ്റത്തിന്റെ താക്കോല് ആരുടെ കയ്യിലാണ്? ആ ശക്തി എവിടെ നിന്നാണ് വരുന്നത്?
നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ഗൗരവമുള്ള എന്നാൽ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്, പാപം.
അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. പാപം ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ എന്താ തോന്നുന്നത്? ഇതൊക്കെ ഒരു പഴയകാലത്തെ കാര്യമല്ലേ? നമ്മളെ കുറ്റബോധത്തിലാക്കാൻ വേണ്ടി പറയുന്ന എന്തെങ്കിലുമാണോ? ആധുനിക ലോകത്ത് ഇതിന് വല്ല പ്രസക്തിയുമുണ്ടോ?
ഈ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്കിതൊന്ന് ശരിക്ക് കീറിമുറിച്ച് പരിശോധിക്കാം. എന്താണ് ശരിക്കും പാപം? നമ്മുടെ ജീവിതത്തിൽ ഇത് എവിടെയൊക്കെയാണ് വരുന്നത്? ഇതിന്റെയൊക്കെ യഥാർത്ഥ കാരണമെന്താ? പിന്നെ ഇതിൽ നമ്മുടെ പങ്കെന്താണ്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
ശരി, നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഈ ഉറവിടം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് പാപം എന്നൊക്കെ പറയുന്നത് ഒരു പഴഞ്ചൻ ചിന്താഗതിയായിട്ടാണ് പലരും കാണുന്നത് എന്നാണ്.
അതുകൊണ്ട് തന്നെ ഈ വാക്കിനെ ചുറ്റുമുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിവെച്ച് നമുക്ക് ചോദിക്കാം, എന്താണ് ശരിക്കും പാപം? ഈ ഗ്രന്ഥം അനുസരിച്ച് ഇതിന്റെ അർത്ഥമെന്താണ്? ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ല. ഒന്നാമത്തെ നിർവചനം ഇതാണ്: ലക്ഷ്യം തെറ്റുന്നത്. അതായത് ഒരു അമ്പെയ്തുകാരൻ ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യുമ്പോൾ അത് കൊള്ളാതെ മാറിപ്പോകുന്നത് പോലെ. ദൈവം നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ചിലപ്പോ അറിഞ്ഞോ അറിയാതെയോ മാറിപ്പോകുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
രണ്ടാമത്തേത്, ഇതൊരു അതിക്രമമാണ്. അതായത് ദൈവം വരച്ച ഒരു വരയുണ്ട്, ആ വര അറിഞ്ഞുകൊണ്ട് തന്നെ മറികടക്കുന്നത്.
ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, നിയമലംഘനം. ഇതൊരു ചെറിയ തെറ്റോ അബദ്ധമോ അല്ല, മറിച്ച് ദൈവീകമായ ഒരു നിയമത്തെ തന്നെ മനഃപൂർവ്വം ലംഘിക്കുന്നതാണ്.
പുതിയ നിയമത്തിലെ 1 യോഹന്നാന്റെ പുസ്തകത്തിലെ ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പാപം ചെയ്യുന്നവനെല്ലാം നിയമലംഘനം ചെയ്യുന്നു. സത്യത്തിൽ പാപം എന്ന് പറയുന്നത് നിയമലംഘനം തന്നെയാണ്. വളരെ ഡയറക്റ്റായ ഒരു പ്രസ്താവനയാണത്.
അപ്പോ പാപം എന്നത് നിയമലംഘനമാണെങ്കിൽ നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ ഇത് എവിടെയാണ് കാണാൻ കഴിയുക? ഇതൊരു തിയറി മാത്രമല്ലല്ലോ. ഈ ഉറവിടം ഇതിനെ നമ്മുടെ ജീവിതത്തിലെ 4 പ്രധാനപ്പെട്ട മേഖലകളായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമ്മുടെ ശരീരത്തെ ദ്രോഹിക്കുന്ന ശീലങ്ങളിലൂടെ, അല്ലെങ്കിൽ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അസൂയ, അടങ്ങാത്ത ദേഷ്യം, പക, ഇതൊക്കെ നമ്മൾ നമുക്കെതിരെ തന്നെ ചെയ്യുന്ന നിയമലംഘനങ്ങളാണ്. ഇത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തകർക്കും.
പിന്നെ നമ്മുടെ കുടുംബജീവിതത്തിൽ പങ്കാളികൾക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കുമ്പോൾ, മാതാപിതാക്കളോടും മക്കളോടുമുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ അവിടെയെല്ലാം ഈ നിയമലംഘനം കടന്നുവരുന്നുണ്ട്. അടുത്തത് സമൂഹത്തിലാണ്. ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുന്നതുപോലുള്ള ചെറിയ കാര്യങ്ങൾ മുതൽ അടയ്ക്കേണ്ട ടാക്സ് അടയ്ക്കാതിരിക്കുന്നതുപോലുള്ള വലിയ കാര്യങ്ങൾ വരെ ഇതെല്ലാം ഒരു സാമൂഹിക ക്രമത്തിന്റെ ലംഘനമാണ്, അല്ലേ?
അവസാനമായി, സഭ പോലുള്ള ഒരു കൂട്ടായ്മയ്ക്കുള്ളിൽ അവിടെ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുമ്പോഴും നേതൃത്വത്തെ അനുസരിക്കാതിരിക്കുമ്പോഴും അവിടെയും പാപം കടന്നുവരുന്നു. ശരി, അപ്പോൾ നമ്മളോടും മറ്റുള്ളവരോടുമുള്ള നമ്മുടെ പ്രവൃത്തികളിൽ പാപത്തിന്റെ പല രൂപങ്ങളും നമ്മൾ കണ്ടു. പക്ഷേ ഇതിനെല്ലാം പിന്നിൽ ഇതിലും ആഴത്തിലുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണ് പാപത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? ആർക്കെതിരെയാണ് ഈ മത്സരം?
ഇവിടെയാണ് ഈ വിഷയം കൂടുതൽ ഗൗരവമുള്ളതാകുന്നത്. പാപമെന്നത് ആളുകൾ തമ്മിലുള്ള ഒരു പ്രശ്നം മാത്രമല്ല. അതിൻ്റെ എല്ലാം അടിത്തട്ടിൽ അത് ദൈവത്തോടുള്ള ഒരു ശത്രുതയുടെ പ്രകടനമാണ്. ദൈവത്തോടുള്ള ഒരു മത്സരമാണ്.
ദാവീദ് രാജാവിന്റെ ജീവിതം ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. വ്യഭിചാരവും കൊലപാതകവും ഒക്കെ ചെയ്ത ശേഷം അവൻ ഏറ്റുപറഞ്ഞതെന്താണെന്നറിയാമോ? നിന്നോട് നിന്നോട് മാത്രം ഞാൻ പാപം ചെയ്തു എന്നാണ്. താൻ ദ്രോഹിച്ച മനുഷ്യരേക്കാൾ ഉപരി തന്റെ പാപം ദൈവത്തിനെതിരെയായിരുന്നു എന്നവൻ തിരിച്ചറിഞ്ഞു.
അപ്പോ ഈ ശത്രുത എവിടെ നിന്നാണ് വരുന്നത്? പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സ്വാർത്ഥത. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും, വേറെ ആരും എന്നെ ഭരിക്കേണ്ട എന്ന ചിന്ത. രണ്ട്, മത്സരം. ദൈവത്തിന്റെ നിയന്ത്രണം എനിക്ക് ആവശ്യമില്ല, ഞാൻ തന്നെ എന്റെ കാര്യങ്ങൾ തീരുമാനിച്ചോളാം എന്നൊരു ധിക്കാരപരമായ മനോഭാവം.
പക്ഷേ ഇവിടെ ഒരു ചോദ്യം വരാം. നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളുടെ സൃഷ്ടിയല്ലേ? അങ്ങനെയെങ്കിൽ ഇതിനൊക്കെ നമ്മൾ ഉത്തരവാദികളാണോ? അതൊരു നല്ല ചോദ്യമാണ്. നമുക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്തം എന്ന ആശയത്തെക്കുറിച്ച് നോക്കാം.
ഇവിടെ നോക്കൂ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളെ സാധാരണയായിട്ട് നമ്മുടെ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ മാതാപിതാക്കളെയൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇവിടെ ദാനിയേലിന്റെ ഉദാഹരണം നോക്കൂ. ഒരു അടിമയായി ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ ജീവിച്ചിട്ടും തന്റെ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തം അദ്ദേഹം സ്വയം ഏറ്റെടുത്തു. ഈ തിരഞ്ഞെടുപ്പ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. യേശു യെരൂശലേമിനെക്കുറിച്ച് വിലപിക്കുന്നതോർമ്മയില്ലേ? എനിക്ക് നിങ്ങളെ സഹായിക്കാൻ മനസ്സായിരുന്നു, പക്ഷെ നിങ്ങൾക്കതിന് മനസ്സായില്ല എന്ന്. അവിടെയും തിരഞ്ഞെടുപ്പ് അവരുടേതായിരുന്നു.
അപ്പോ പ്രശ്നം ഇത്ര ഗുരുതരമാണ്, ഉത്തരവാദിത്തം നമ്മുടേതു തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മാറ്റത്തിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തോടെയാണ് ഈ വിശകലനം അവസാനിക്കുന്നത്.
ആദ്യം ഒരു മുന്നറിയിപ്പാണ്. തുടർച്ചയായി തെറ്റ് ചെയ്ത് ചെയ്ത് നമ്മുടെ മനസാക്ഷി മരവിച്ചു പോകാൻ സാധ്യതയുണ്ട്. ശരിയും തെറ്റും തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരവസ്ഥ, അത് വളരെ അപകടം പിടിച്ചൊരവസ്ഥയാണ്. പക്ഷേ ആ മുന്നറിയിപ്പിനൊപ്പം തന്നെ വലിയൊരു വാഗ്ദാനവുമുണ്ട്. മാറ്റം സാധ്യമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നതനുസരിച്ച് നമ്മുടെ മനസ്സിനെ പുതുക്കുന്നതിലൂടെ ഒരു പുതിയ രൂപാന്തരം സാധ്യമാണ്.
അപ്പോൾ ഇത് നമ്മളെ അവസാനത്തെ ഏറ്റവും നിർണായകമായൊരു ചോദ്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. നമ്മുടെ ചിന്തകളെയും മനസ്സിനെയും പുതുക്കാൻ കഴിയുമെങ്കിൽ ആ മാറ്റത്തിന്റെ താക്കോല് ആരുടെ കയ്യിലാണ്? ആ ശക്തി എവിടെ നിന്നാണ് വരുന്നത്?